അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ പ്രതീക്ഷയാണ്. നമുക്ക് ഏത് പ്രയാസങ്ങൾ വന്നാലും അത് നാം റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കുമ്പോഴുള്ള ഒരു ആശ്വാസമുണ്ട്. ഇവിടെ നാം പറയാൻ പോകുന്ന പ്രാർത്ഥന സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്തതികളിൽപ്പെട്ട സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥനയാണ്. സൂറത്ത് മറിയമിൻ്റെ നാലാം വചനത്തിൽ നമുക്കത് ഇങ്ങനെ വായിക്കാം. റബ്ബി ഇന്നി വഹനൽ അളുമു മിന്നി വഷ്തഗല റഅസു ഷൈബ വലം അകും ബിദുആഇക റബ്ബി ശഖിയ. അദ്ദേഹം പറയുകയാണ്, എൻ്റെ രക്ഷിതാവേ, എൻ്റെ എല്ലുകൾ ബലഹീനമായി കഴിഞ്ഞിരിക്കുന്നു, തലയാണെങ്കിൽ നരച്ച് തിളങ്ങുന്നതായിരിക്കുന്നു. എൻ്റെ രക്ഷിതാവേ, നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഭാഗ്യം കെട്ടവനായിട്ടില്ല. പ്രായാധിക്യത്താൽ മുടികളെല്ലാം നരച്ച് എല്ലുകളെല്ലാം ക്ഷയിച്ചു തുടങ്ങിയ സമയം. മാത്രമല്ല, തൻ്റേതായ ഇണയാവട്ടെ അവർ ഇതേവരെ പ്രസവിച്ചിട്ടില്ലാത്ത വന്ധ്യയുമാണ്. ഇങ്ങനെ എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായ അവസ്ഥയിലും മുഴുവൻ പ്രതീക്ഷയും അള്ളാഹുവിൽ അർപ്പിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. വലം അകും ബിദുആഇക റബ്ബി ശഖിയ, നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഭാഗ്യം കെട്ടവനായിട്ടില്ല എന്ന്. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാക്കളായിരുന്ന മുൻ പ്രവാചകന്മാർ തുടർന്നു പോന്നിരുന്ന ഒരു മഹൽ കൃത്യം, അതേ തൗഹീദും സത്യമതവും പ്രചരിപ്പിക്കുക എന്ന കൃത്യനിർവഹണം നടത്താൻ പിൻഗാമികളെ കാണാത്തതിലുള്ള അദ്ദേഹത്തിൻ്റെ വ്യസനം അദ്ദേഹത്തെ മനസ്സമാധാനമില്ലാതാക്കിയിരിക്കുന്ന സന്ദർഭത്തിൽ അത്തരത്തിലുള്ള നേർമാർഗത്തിൽ തുടർന്നു പോകാൻ തനിക്കൊരു സന്താനത്തെ നൽകണേ എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. തുടർന്നുള്ള അഞ്ചാമത്തെ ആയത്തിൽ അദ്ദേഹം പറയുകയാണ്, ഫഹബിലി മില്ലദുങ്ക വലിയ എന്ന്. എങ്ങനെയുള്ള അവകാശിയെ വേണമെന്ന് തുടർന്ന് പറയുന്നത് കാണാം. വജ്അൽഹു റബ്ബി റളിയ, ഏവർക്കും വേണ്ടി നീ തൃപ്തിപ്പെട്ട നല്ല ഒരു സന്താനത്തെ നൽകണമേ എന്ന്. സൽക്കർമ്മങ്ങളെ കൊണ്ടുള്ള തവസ്സുലിൻ്റെ ഇനത്തിൽ ഉൾപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണിത്. നാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമീൻ.